ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, മുപ്പത്തഞ്ച് സീറ്റുകൾ ജയിപ്പിക്കൂ, സംസ്ഥാന ഭരണം ഞാൻ ഏറ്റുവെന്ന്. എങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ പകുതി മുപ്പത്തഞ്ചാക്കുന്നത് ആവുന്നത് എന്ന് എങ്ങനെ ആലോചിച്ചാലും മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ അമിത്ഷാ കണക്ക് ഈ ഗണിതശാസ്ത്രത്തിൽ വല്ല മാറ്റവും വരുത്തി അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയിൽ മറ്റു പലതിനും വരുത്തിയതുപോലെയുള്ള ചില മാറ്റങ്ങൾ വരുത്തി ഭാവിയിൽ അങ്ങനെ ആയിരിക്കും ഇവിടെ നൂറിൻ്റെ പകുതി പത്ത്, നൂറ്റമ്പതിൻ്റെ പകുതി മുപ്പത് എന്ന രീതിയിലുള്ളതായ ഒരു ഒരു ഗണിതശാസ്ത്രം കണ്ടുപിടിച്ചോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോഴത് മനസ്സിലാകാൻ കഴിയുന്നുണ്ട് എന്താണ് കെ സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന്. മുപ്പത്തഞ്ച് സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കി സംസ്ഥാനം ഭരിക്കാൻ വേണ്ടത് ആകെ എഴുപത്തൊന്ന് സീറ്റാണ്. അതിൽ നിന്ന് മുപ്പത്തഞ്ച് കഴിച്ചിട്ടുള്ള ബാക്കി സീറ്റുകൾ സുരേന്ദ്രൻ എളുപ്പത്തിൽ ഒന്ന് രണ്ട് മുന്നണി രാഷ്ട്രീയ പാർട്ടികളിൽ കണ്ടുവച്ചിരിക്കുന്നു. അതിലൊന്ന് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ മാണി എൽ ഡി എഫ് കൂട്ടുകെട്ടിലൂടെ നേടിയെടുക്കുന്ന സീറ്റുകളാണ്. ബാക്കി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഏത് അവസരത്തിലും ചാടി നീന്തി വരുമെന്ന് അദ്ദേഹം കരുതുന്നതായ ആൾക്കാരാണ്. അല്പം മുമ്പ് ബി ജെ പിയുടെ നേതാവ് വ്യക്തിപരമായ ഒരു സംസാരത്തിൽ പറഞ്ഞതാണ്, പ്രതീക്ഷിക്കാത്ത ചിലരെല്ലാം തന്നെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ സന്നദ്ധ പ്രകടി പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ നിയമസഭ ആയിക്കഴിയുകയും അവർ പാ മറ്റുള്ളവരുടെ എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ സ്ഥാനാർത്ഥികളായി അല്ലെങ്കിൽ അവരുടെ കൂട്ടുകെട്ടിലൂടെ ലഭിക്കുന്ന പിന്തുണയുമായി ബി ജെ പിയിലെത്തും എന്നതിലേക്ക് ഉള്ള വ്യക്തമായ ചില സൂചനകൾ. ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, യു ഡി എഫ് അല്ല എൽ ഡി എഫിന് ഒരു നിലക്കും സ്വീകാര്യനല്ല അദ്ദേഹം, ആവാനും പാടില്ല. അത് വിശ്വാസപരമായി കത്തോലിക്ക സഭ എവിടെ നിൽക്കുന്നുവോ അവിടെ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. കത്തോലിക്ക സഭ അന്ന് തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയെ മറിച്ചിട്ടവരാണ്. അതിന് അവർക്ക് ലഭിച്ചതായ പിന്തുണ അമേരിക്കയുടെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നാണ് എന്ന് അന്ന് ഇന്ത്യയുടെ അംബാസഡറായിരുന്ന മൊയ്ൻ ഖാൻ, എന്താ അദ്ദേഹത്തിൻ്റെ പേര്, അങ്ങനെ ഒരു പേരിലുള്ള ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് പല പുസ്തകങ്ങളിലും പല രേഖകളിലും കാണുന്നതാണ്. അപ്പോൾ അമേരിക്കൻ പിന്തുണയോടുകൂടി ഇവിടുത്തെ കത്തോലിക്ക സഭ നയിച്ച വിമോചന സമരം, ആ സമരത്തിന് പന്ന മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിൻ്റെ കൊടിക്കൂറ കീഴിൽ പിന്തുണ നൽകി, ബാഫക്കി തങ്ങളും അതുപോലെ തന്നെ പിന്തുണ നൽകി. കാരണം കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മതനിഷേധികൾ, അവരുമായി അവരെ ഒരു നിലക്കും അടുപ്പിക്കാൻ പാടില്ല, അവരെ ഭരണത്തിൻ്റെ പിന്നെ നാലായിരത്തെ എത്തിക്കാൻ പാടില്ല, അതെല്ലാം തന്നെ മതപരമായ അടിസ്ഥാനത്തിൽ തന്നെ വലിയ പാപമാണ്, കുറ്റമാണ് എന്നൊക്കെ ഉള്ളതായ ചില വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ചില പിടിവാശിയുടെ അടിസ്ഥാനത്തിലും ഉണ്ടായ സംഭവങ്ങളാണ്. പിന്നീട് അതെല്ലാം മാറി ഈ പറയുന്ന ബാഫക്കി തങ്ങളുടെ പാർട്ടിയും അതുപോലെ തന്നെ കത്തോലിക്കരുടെ പാർട്ടിയുമെല്ലാം തന്നെ ഒന്നിലധികം തവണ സി പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുമായി സഹകരിച്ച് സംസ്ഥാനം ഭരിച്ചു എന്നത് മറ്റൊരു കാര്യം. ഏതായാലും കത്തോലിക്ക സഭയ്ക്ക് കമ്മ്യൂണിസം ഇപ്പോഴും അസഹ്യമായ പിന്നെ പിന്നെ ദഹിക്കാൻ പ്രയാസമുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ജോസ് കെ മാണിക്കാവട്ടെ കത്തോലിക്കരെ വിട്ടുകൊണ്ടൊരു കളിയുമില്ല. നേരത്തെ ബി ജെ പിയുമായി ഒരു കൂട്ടുകെട്ടിന് ശ്രമിക്കുകയും അത് വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ജോസ് കെ മാണി. പലപ്പോഴായി കോൺഗ്രസ് സി കത്തോലിക്കയിൽപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ ആളുകൾ, ഞാൻ അങ്ങനെ ക്രിസ്ത്യാനികളെന്ന് പറയാൻ കാരണം ചിലപ്പോൾ കത്തോലിക്കനായിരിക്കും അയാൾ, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൊട്ടസ്റ്റൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ യാക്കോബൈറ്റ്സ് ആയിരിക്കും, അങ്ങനെ മുസ്ലിങ്ങളിലുള്ള പല പിന്നെ ഇ കെ ആയിരിക്കും, എ പി ആയിരിക്കും എന്നൊക്കെ പറയുന്നത് പോലുള്ള വിവിധ വിഭാഗങ്ങളുണ്ട്. അവർ പലപ്പോഴായി ബി ജെ പിയുമായി കൂട്ടുകൂടുകയോ ബി ജെ പിയിൽ പോയി ചേർന്ന് നിൽക്കുകയോ, ഇപ്പം നമ്മുടെ പലരും അടുത്ത കാലത്തായി തന്നെ അതിലേക്ക് പോയി. പി സി തോമസ്, എൻ്റെ പേര് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റും, പി ടി ചാക്കോൻ്റെ മകൻ പി പി സി തോമസ്, അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കി, അദ്ദേഹം വത്തിക്കാനിൽ പോയി എല്ലാം മടങ്ങി വന്നു. പിന്നെ ബി ജെ പിയുടെ കൂടെ ഇത്രയും കാലം അവരുടെ ഒരു ഘടകകക്ഷിയായി മുമ്പോട്ട് നീങ്ങി. പക്ഷേ വിചാരിച്ച് ലഭിച്ചില്ല, ലഭിക്കുകയില്ല എന്ന് കണ്ടപ്പോൾ, കാരണം കൂടെ അണികളില്ല, അതിൻ്റെ പേരിൽ അദ്ദേഹം അങ്ങോട്ട് തന്നെ യു ഡി എഫിലേക്ക് തന്നെ ജോസഫിൻ്റെ കൂടെ, പി ജെ ജോസഫിൻ്റെ കൂടെ പോയി. അതുപോലെ മറ്റ് വേറെ പല പി സി തോമസ് പല ശ്രമവും വീണ്ടും നടത്തി നോക്കി അങ്ങോട്ടെടുക്കാൻ വേണ്ടി. പക്ഷേ സുരേന്ദ്രന് അതൊ അതൊക്കെ മനസ്സിലാക്കാനുള്ളതായ ബുദ്ധിയുണ്ട്. അമ്മ അതിനൊന്നും അടുപ്പിക്കാൻ പാടില്ല എന്ന് പിന്നെ സുരേന്ദ്രൻ മനസ്സിലാക്കി സുരേന്ദ്രൻ അനുവദിച്ചില്ല. മറ്റൊരാളായിരുന്നു ബി ജെ പിയുടെ പ്രസ്ഥാന സംസ്ഥാന പ്രസിഡന്റെങ്കിൽ തീർച്ചയായും പി സി തോമസിനെ അല്ല പി സി ജോർജിനെ അയാൾ കയറ്റിയിരുത്തും. അതുപോലെ തന്നെ നമ്മൾ കണ്ണന്താനം കണ്ണന്താനം എന്നൊക്കെ പറയുന്നത് നല്ല ബുദ്ധിയും വിവരവും യോഗ്യതയുള്ള മനുഷ്യനാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ച കക്ഷിയാണ്. അയാൾക്ക് യാതൊരു ഉൾക്കുത്തുമില്ലാതെ ബി ജെ പിയിലേക്ക് അങ്ങ് പോയി. ഇങ്ങനെ പലരും പലരും ഇപ്പോൾ മുസ്ലിം സമുദായത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അബ്ദുള്ളക്കുട്ടി ആണ് സംഖ്യയാവാൻ തയ്യാറായത്. വേറെ ഒരു വിരൽ കൊണ്ട് പോലും എണ്ണി തീർക്കാൻ മാത്രം ആളുകൾ പോയിട്ടില്ല. ചിലരൊക്കെ അവരുടെ പേര് പറയും, അങ്ങനെ അവർ ചർച്ച ചെയ്യപ്പെടുമെന്ന നിലക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആരും ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. കാരണം അവർ ജോലി ചെയ്ത സ്ഥലത്തും ആ പരിസരത്തും അന്വേഷിച്ചാൽ അവരെ പറ്റിയൊക്കെ കിട്ടുന്ന മാർക്കുകളുണ്ടല്ലോ, വളരെ വളരെ രസകരമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ജോസ് കെ മാണി ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സീറ്റിലായതുകൊണ്ട് ജയിക്കാൻ ധാരാളം സാധ്യതയുണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ ആൾക്കാരും. അപ്പം അങ്ങനെ കയറിക്കഴിഞ്ഞാൽ അവർ പിന്നെ ബി ജെ പിയിലേക്ക് എത്താനുള്ള സാധ്യത. ഇത് ഈ ഒരു സാധ്യതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതിനകം ചർച്ച ചെയ്ത് കുഴിച്ചു മൂടിയതായ ഒരു ചീഞ്ഞളിഞ്ഞതായ ലവ് ജിഹാദ് വിഷയമായിട്ട് അദ്ദേഹം പുതുതായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പിന്നീട് എൽ ഡി എഫ് നേതൃത്വം കണ്ണൂരിട്ടിയപ്പോൾ അദ്ദേഹം മാറ്റി പറയുകയുണ്ടായെങ്കിലും അത് എന്താണ് അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്നത് എല്ലാവർക്കും അറിയാം. ബി ജെ പിയെ തൃപ്തിപ്പെടുത്തുകയും ബി ജെ പിയുടെ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം വെറും വിദ്വേഷാധിഷ്ഠിതമാണ്. യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന വാക്ക് പോലും തെറ്റായ പദപ്രയോഗങ്ങളാണ്. അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല. നടക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ബാധകമാണ്. ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ, ക്രിസ്ത്യാനികളായ എത്രയോ ആളുകൾ മുസ്ലിം പെൺകുട്ടികളെ മതം മാറ്റി മാറ്റാതെയും കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കണക്ക് സുതാര്യമായ രീതിയിൽ കണക്കെടുക്കുക കണക്കെടുപ്പ് നടത്തുകയാണെങ്കിൽ നിരവധി ഉദാഹരണങ്ങൾ ഇതിന് എടുക്കാൻ കഴിയും. ഞാൻ മുസ്ലിം മഹലുകളോട് അതിനിടയിൽ ആനുഷംഗികമായി പറയാം, ഒരു കണക്ക് അടിയന്തരമായി ഓരോ മഹലിലും ഉണ്ടാക്കിയെടുക്കണം. തങ്ങളുടെ മഹലിൽ നിന്ന് എത്ര പെൺകുട്ടികൾ ക്രിസ്ത്യാനികളുടെ കൂടെ പോയി, എത്ര ആളുകൾ ഹിന്ദുക്കളുടെ കൂടെ പോയി, അവരിപ്പോൾ എങ്ങനെ ജീവിതം നയിക്കുന്നത്. എൻ്റെ മഹലിലുള്ളത് എനിക്ക് വിളിച്ചു പറയാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലത്തെ ഒരു ചർച്ചയിൽ, ഒരു ചാനൽ ചർച്ച, റിപ്പോർട്ടർ ചാനലാണ്, ഞാനത് പറഞ്ഞിരുന്നു. പേരെടുത്ത് ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന ആൾക്കാരുടെ വളരെ അറിയപ്പെടുന്ന വ്യക്തികളുടെ കുട്ടികളിങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പറയാതിരുന്നാൽ ഇതൊക്കെ ഒരു വലിയ അംഗീകൃത യാഥാർത്ഥ്യമായി തീരും. ഭരണഘടനയിൽ വരെ എഴുതി ചേർക്കാൻ പോകുന്നിടത്ത കാര്യങ്ങൾ. പിന്നെ യോഗി ആദിത്യനാഥ് അതിന് ആ നിയമം നിർമ്മിച്ചു, പിന്നെ തുടർന്ന് മധ്യപ്രദേശ്, പിന്നെ കർണാടക. ഇതൊക്കെ മനുഷ്യൻ കേൾക്കൂല. എന്താണ് ഈ ചെയ്യുന്നത്, എന്ത് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന പൊട്ടത്തരം എന്ന്. മുസ്ലിങ്ങൾക്ക് പെൺകുട്ടികൾ ഇഷ്ടം പോലെ മുസ്ലിം സമുദായത്തിൽ തന്നെ ഉണ്ട് പ്രേമിക്കാൻ. അതൊരു പക്ഷേ മറ്റുള്ളവരുടെ സമുദായക്കാരെക്കാളും നന്നായിട്ട് ബിരിയാണിയും ബീഫും കുഴിമന്തിയും കഴിച്ചതിന് പേരിൽ അവർക്ക് കൂടുതൽ സൗകര്യവും സൗന്ദര്യവും എല്ലാം ഉണ്ട്. അത് വേറൊരു കാര്യം. അതുകൊണ്ട് മുസ്ലിം യുവാക്കൾ പ്രേമിക്കാൻ പെൺകുട്ടികളില്ലാതെ അലയൂല. അത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഒരു ബഹുസ്വര സമൂഹത്തിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നല്ല കാര്യം എന്നുള്ളതൊക്കെയല്ല പറയുന്നത്, അങ്ങനെയൊക്കെ നടക്കുന്നതാണ്. അപ്പം അത് ഒരു വലിയ മുദ്രാവാക്യമാക്കി എടുത്ത് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ കേന്ദ്ര ഇപ്പോഴത്തെ ആ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറഞ്ഞു അങ്ങനെ സംഗതിയില്ല. രാജ്നാഥ് സിംഗ് നേരത്തെ പറഞ്ഞു അങ്ങനെ സംഭവമില്ല. സുപ്രീം കോടതി പറഞ്ഞു അങ്ങനെ ഒന്നുമില്ല, ലവ് ഉണ്ട് ജിഹാദില്ല. ഇനി ആരാ പറയേണ്ടത്? ഇനി ആരെ കാ നമ്മൾ കാത്തിരിക്കുന്നത്? ആരും എന്ന് പറയണമെന്ന് പറയേണ്ടത്? അങ്ങനെ ഒന്നില്ല എന്ന്.
വേറൊന്നുമില്ല, വിദ്വേഷം ജനിപ്പിക്കാൻ പറ്റുന്നത് ഒന്നുകിൽ ഹലാൽ ഫുഡ്, അല്ലെങ്കിൽ ലവ് ജിഹാദ്, അല്ലെങ്കിൽ അതുപോലത്തെ വേറെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. ഇതാണ് ആകെ വിദ്വേഷം വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുമ്പോൾ വർഗീയവാദി വർഗീയവാദി ഇപ്പം കാണാം കമൻസ് ബോക്സിനകത്ത് വർഗീയവാദി വർഗീയവാദി. ഇവർ ഈ പറയുന്നതായ ഇല്ലാത്ത അനാവശ്യമായ സമൂഹത്തിൽ സ്പർദ്ധയും അതുപോലെ തന്നെ വൈരാഗ്യം വളർത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതിന് ഒരു കുഴപ്പമില്ല. അത് പാടില്ല, ശരിയല്ല, അങ്ങനെ സമുദായ സ്പർദ്ധ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ ആ പറയുന്നവൻ വർഗീയവാദിയാണ്. അതുകൊണ്ട് ഞാൻ പേടിയൊന്നുമില്ല, പറയാ കാര്യങ്ങൾ പറയാം. ഈ ജോസ് കെ മാണിയെ കരുതിയിരിക്കണം. എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചതായ ആളുകൾ, ഈ കക്ഷിയുടെ ആൾക്കാർ, ഇയാളോട് ബന്ധമുള്ള ആൾക്കാർക്ക് ഒരിക്കലും തന്നെ ഈ ബി ജെ പിക്ക് അവസരം സൃഷ്ടിക്കുമാറ് അവർക്ക് വോട്ട് ചെയ്യരുത് എന്ന് തുറന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.